Uppum Mulakum co powered by Q Developers and 24news.com.
കേശുവേ, ആ എണീറ്റില്ലേ? ഡാ കേശു, എണീക്കടാ.
എന്താ എണീച്ചതാ അച്ഛാ, പിന്നെയും കിടന്നു.
പിന്നെ എന്ത് ഭയങ്കര ക്ഷീണോ?
കിടന്നു.
അച്ഛാ ഭയങ്കര ക്ഷീണവും.
അയ്യോ, അത് മല കയറിയോണ്ടാണ്. പിന്നെ കുറെ ക്യൂ നിന്നില്ലേ, അതുകൊണ്ടാണ് ഈ ക്ഷീണം. എണീറ്റ് വാ.
നിങ്ങൾക്ക് അടുത്ത വർഷം മലയ്ക്ക് വേണം കേട്ടോ. നിങ്ങൾക്ക് എരുമേലി വഴി പോയാലോ?
ആ, അപ്പൊ 2 ദിവസം ഇതുപോലെ ക്ഷീണിച്ച് കിടക്കും. വാടേ വാ, എണീറ്റ് വാ, ഇവിടെ ഇരിക്കാന്ന്.
കുറച്ചേരം കൂടെ കിടക്കട്ടെ അച്ഛാ.
എടാ വാടാ അങ്ങോട്ട്.
ഇത്തിരി നേരം കണ്ടു വരാം.
അപ്പോ അയ്യോ മാമിയേ, പിന്നെ വേണ്ടേ, ന്യൂ ഇയർ എത്തി.
അച്ഛാ അവിടെ ഇരുന്നോ?
2016 പോലെ 2017 വെറുതെ അങ്ങ് പോകുമെന്തോ.
17ഉം 18ഉം 16ഉം എല്ലാം കടന്നു പോകും. കാറ്റും മഴയും വെയിലും ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ നോക്കി നിന്നാലേ വെറുതെ നോക്കി നിൽക്കാനേ പറ്റൂ.
അല്ല, ഈ കടന്നു പോണ കാറ്റും മഴ വെയിലിനൊക്കെ ബക്കറ്റ് പിടിച്ച് വയ്ക്കാൻ പറ്റും?
അത് പറ്റില്ല. പക്ഷേ നാളത്തേക്ക് വേണ്ടി എന്തെങ്കിലും കരുതണം, അല്ലെങ്കിലേ മറ്റന്നാളത്തേക്കൊന്നും ഉണ്ടാവില്ല.
എന്തോന്നമ്മേ?
മാമി പറയണ് അടുത്ത ന്യൂ ഇയർ ഇതാ വരാൻ പോണെന്ന്. കാലം എത്ര പെട്ടെന്നാണ് കടന്നു പോണേന്ന്. മാമിയുടെ കല്യാണം ഇന്നലെ നടന്ന പോലെ ഇരിക്കണമെന്ന് അല്ലേ മാമി? ആ,
തന്നെടാ, ഇന്നലെ നടന്ന പോലെ തന്നെ തോന്നുന്നു.
അതുപോലെ തന്നെ. അതെ, ന്യൂ ഇയർ ആയിട്ടൊന്നും ഇല്ലേ?
വല്ല ഇറച്ചിയും മീനൊക്കെ മേടിച്ചിട്ട് വാ.
അതിന് വ്രതം മുറിക്കണം.
ആ മേടിച്ചിട്ട് വാ.
ഈ ഇറച്ചി മീൻ തിന്ന് മടുത്ത് വേറെ മാറ്റി പിടിയടിയേ.
ഇറച്ചി മീനല്ലാണ്ട് പിന്നെ എന്തോന്ന് വാങ്ങിക്കാൻ?
നമുക്ക് വല്ല ഞണ്ടോ അല്ലെങ്കിൽ ചെമ്മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാം.
ആ, അത് കൊള്ളാം. രണ്ട് ഞാൻ വരും. ഫോൺ അടിക്കുന്നു. ആ ഭാസി, ആ പറയടാ, എന്താടാ? ആ പുറത്തേക്കടാ. ഇതാ പറഞ്ഞു, ഇതാ പറഞ്ഞു. ആ
അച്ഛാ, നമുക്കൊന്ന് മാർക്കറ്റിൽ പോവാം.
ഏ
ബോറടി മാർക്കറ്റ്.
ഓ
എവിടെ പോവാ?
ഞാൻ ആ പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം. ക്ഷീണം കാറ്റൊക്കെ കൊള്ളിട്ട്. ഇതാ പറഞ്ഞു.
ഈ ഭാസി എന്ന് പറയുന്നവൻ ആ മലക്കറി കൊണ്ടുവന്ന് തറയിലിട്ടവനല്ലേ?
അതെ, അത് തന്നെ അമ്മയുടെ മോൻ്റെ കൂട്ടുകാരൻ, മരുമോൻ്റെ കൂട്ടുകാരടാ.
ഓ, കൂട്ടുകാരനും കൊള്ളാം മരുമോനും കൊള്ളാം.
അച്ഛൻ ഭാസി വിളിച്ചിട്ട് ഒന്നും സംസാരിച്ചിട്ടില്ല. ഒന്ന് പോയി നോക്കിയേ, ചിലപ്പോൾ അവിടെ വന്ന് നിന്നിട്ടായിരിക്കും വിളിച്ചത്. പോയി നോക്ക്.
എടേ, ക്ഷീണമെന്ന് പറഞ്ഞാൽ അകത്തേറി ഇരുന്നാ മതിയാ. പുതുവർഷമൊക്കെ പിറന്നില്ലടാ.
എടാ, ഈ പുതുവത്സരമായിട്ട് ഒരു ഉത്സാഹമില്ലടേ. വർഷങ്ങൾ വരണു പോണ്, നമുക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ലല്ലേ.
എന്തെങ്കിലുമൊക്കെ സംഭവിപ്പിക്കാനാണ് ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്നത്.
എന്താ
ഡേടേ, നിന്റെ പിള്ളേർ ഇങ്ങോട്ട് പറഞ്ഞു കേട്ടാ, പതുക്കെ പറഞ്ഞ ഇവിടെ.
ഇങ്ങോട്ട് പറയണ?
എന്താ അച്ഛാ?
ആ ആ എന്താ എന്തടേ എന്തടേ?
ഓ ഒന്നുമില്ല.
ആ
എന്താ അച്ഛങ്ങളെ?
ഇല്ല മക്കളെ, ഞാൻ വെറുതെ പോയപ്പോ അച്ഛനെ കണ്ട് ഓരോന്ന് സംസാരിച്ചിട്ട് പോവാന്ന് വിചാരിച്ച് ശബരിമലയിലെ കാര്യങ്ങളെ. ഇവിടെ എന്നിട്ട് നിങ്ങൾക്ക് ദർശനം കിട്ടിയാ?
അയ്യോ, അതിൻ്റെ കാര്യമൊന്നും പറയണ്ടളിയാ, ഭയങ്കര ക്യൂ ആയിരുന്നു.
ആ,
വേണ്ട, ഇവിടെ കരച്ചിലായിരുന്നു. പക്ഷെ ദർശനം സൂപ്പറായിരുന്നു.
അടുത്ത പ്രാവശ്യം നിങ്ങളെ കൂടെ ഞാനും ഉണ്ട്.
ഏ ആ പിന്നെ ഒരുമിച്ച് പോവാം.
ഒരുമിച്ച് പോവാ.
ആ അല്ലേ മക്കളെ, പോ അതോ.
എന്താ?
എന്താണ്
ആ ഈ പോവാൻ പറഞ്ഞാൽ അകത്ത് പൊയ്ക്കോണം, പോയിരുന്ന് പടി. അച്ഛൻ പറഞ്ഞാൽ കേൾക്കണ്ടേ? അങ്ങനെയാണ് നല്ല കുട്ടികൾ. പോ ചെല്ലി.
വെയിലെന്ന് ഒന്നാമതി കറുപ്പ്. അല്ല, നീ വെളുപ്പ് തന്നെ. പോ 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 പോട് പോട് പോകളെ.
ആ ആ ആ
അങ്ങനെ ഇങ്ങനെയൊന്നും പോകില്ല കേട്ടോ. കറങ്ങി കറങ്ങി നിൽക്കും. സംശയം തോന്നിയാ ഇവിടെ തന്നെ നിൽക്കും.
അതോ നിന്റെ മൂത്തവ ഇറങ്ങിയിടേ.
ഇങ്ങോട്ട് വരണ, ഇങ്ങോട്ട് വരണ.
ഏ തിരിയോ തിരിയല്ലേ?
ഏ
ആ എന്തരാ പറഞ്ഞടാ, കാതിൽ എന്തരാ പറഞ്ഞടാ?
തന്നെ ഞാൻ തന്നെ.
ആ ഓ ആ ഡൗട്ട് തന്നെ കേട്ടോ, ഒന്ന് നോക്കണം, ഞാൻ പോണേ.
പക്ഷേ ഇനി ഇപ്പൊ പോയ സംശയം തോന്നുന്നു. നില്ലേ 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 നില്ലേ.
ആ ആ എന്തേലും പറഞ്ഞു, എന്താ നീ പറഞ്ഞു മതി.
വന്നാ എത്തിയാ എത്തിയാ?
ഓ
എന്താ ഭാസിങ്ങളെ എന്ത്?
ഏ ആ
എവിടെ പോരടാ, എവിടെ പോണു?
അല്ല ഞാൻ എവിടെയും പോളെ, ഈ പരിസരത്തൊക്കെ തന്നെയാണ്. അച്ഛൻ ഇവിടെ തന്നെ ഉണ്ടാവില്ലേ?
അച്ഛൻ അടുത്ത് മുള്ള ഈ പരിസരത്തൊക്കെ തന്നെ കാണും.
ഉണ്ടാവില്ല അല്ലേ? അല്ല അച്ഛൻ എങ്ങോട്ടും പോയില്ലെന്ന് എനിക്കറിയാം, പക്ഷെ ആരെങ്കിലൊക്കെ വലിച്ചിറക്കി കൊണ്ട് പോയാലോ അതാണ്.
അത് മോൻ പറഞ്ഞ ശരിയാണ്. ഇവ ജോലി ചെയ്തോണ്ടിരിക്കുമ്പോ യാവനെങ്കിലും റോഡിൽ ഒന്ന് കൈ കാണിച്ചാൽ മതി, ഉടൻ ചെയ്തോണ്ടിരിക്കുന്ന വേറെ ഇട്ടിട്ട് ഇറങ്ങി ഓടിക്കളയും.
അത് സ്നേഹം കൊണ്ടല്ലടാ.
അല്ല അങ്കിള് ജംഗ്ഷനിലോട്ടാണ്, ഞാൻ അങ്ങോട്ടാണ്. അച്ഛൻ അമ്മയല്ല അച്ഛൻ.
ഞാൻ വീട്ടിലോട്ട് പോണം, വീട്ടിലോട്ട്.
വീട്ടിലോട്ടാ?
എടേ നീ പോടേ,
അല്ല വാന്ന് കൂട്ടണോ? ഞാൻ ഒറ്റയ്ക്കാ പോണത്.
ഇല്ല മോൻ പോ, ഇല്ല ചാടിപ്പോടാ.
നീ പോ. ആ വരും, നീ പോ, ചാടി പോ, ചാടി പോ, പോ
ഞാൻ ചാടി തന്നെ പോണത്, ചാടി തന്നെ പോണത്.
പോ പോ പോ. എന്റെ അമ്മൂ. പിന്നെ പറയടേ.
എന്തോ സംശയം തോന്നിയില്ല.
ഏ ഏ
അടേ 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 അടേ, ഇത് രണ്ടും കൂടെ ഇങ്ങോട്ട് പറഞ്ഞൊരു കാര്യം ചെയ്യാൻ ഞാൻ പെട്ടെന്ന് പറയാം. ഇന്ന് ഫുഡും ഫുള്ളും ഉണ്ട്, ഉച്ചയ്ക്കാണ്, ബാക്കി സമയം എല്ലാം വിളിച്ച് പറയാം. ഞാൻ പോണു.
എന്താ ഭാസിങ്ങൾ പെട്ടെന്ന് പോയി കളഞ്ഞേ?
ഏ ഏ എന്താ ബ്ലഡ് എന്തോ എന്താ അല്ല, എന്തോ ബ്ലഡ് എന്നാ ബന്ധുക്കളെന്നാ പിറുപിറുപിറാന്ന് എന്തോ പറയണേ, എനിക്ക് മനസ്സിലാവണില്ല.
ബ്ലഡാ?
പണ്ട് അതാണല്ലോ പിറുപിറുപ്പാണല്ലോ.
ആ
ആ നീ വാ, പിറുപിറുപ്പായി. ഇതേ
എന്തോ പറഞ്ഞു?
എന്ത് എങ്ങനെ വന്ന് വന്ന് പോയ കാര്യം ഒന്നും പറഞ്ഞില്ല.
അല്ല പിറുപിറുത്തോണ്ട് എന്താ പറഞ്ഞേ?
വാടേ. ഓ ഭയങ്കര ക്ഷീണമെന്ന് പറഞ്ഞിട്ട് ഇതാണ് ജോലി. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കിടന്ന് എന്താന്ന് പറഞ്ഞത്? ഏ ഞാൻ കിടന്ന് ഉറങ്ങാതെ എന്ത്?
നടക്കുമല്ലോ.
ആ
അച്ഛാ
അപ്പൊ ഞങ്ങൾ എണീച്ച അച്ഛനല്ലേ ഞങ്ങളെ എണീപ്പിച്ചേ?
അച്ഛാ നമുക്ക് മാർക്കറ്റിൽ പോവാം.
ഏ ഓ
എന്താച്ചാ?
ഇട പോടാ ഇറക്ക.
എന്താച്ചാ?
ഒന്നുമില്ല ഒന്നുമില്ല.
എന്നുവെച്ചാ ഭാഷകൾ അവിടെ കിടന്ന് കറങ്ങുന്നേ?
ഭയങ്കര ക്ഷീണോടെ.
ക്ഷീണമാണെങ്കിൽ എവിടെയെങ്കിലും ഞാൻ കിടന്ന് ഉറങ്ങും.
അങ്ങനെ ഉറങ്ങിയാൽ ശരിയാവില്ല, ഒരുപാട് ജോലിയുണ്ട്. പിന്നെ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. കുറച്ച് കഴിയുമ്പം ചിലപ്പം ജംഗ്ഷൻ വരെ ഒന്ന് പോയിട്ട് വരും.
ആ അമ്മേ, കുറച്ച് കഴിയുമ്പോ ചിലപ്പോ അച്ഛൻ എങ്ങോട്ടെങ്കിലും പുറത്തോട്ട് പോകുന്നു.
ആ അച്ഛാ, ബാലു ചിലപ്പോ 2 മണിക്കൂർ കഴിയുമ്പോ ഒന്ന് പുറത്തേക്ക് പോകട്ടാ.
ആ നീ എവിടെ പോകുന്നടാ?
ഏ ഞാൻ എവിടെ പോയ?
എവിടെ പോകുന്നു?
ഞാൻ ഇവിടെയൊക്കെ തന്നെ കാണും.
ഓ
അച്ഛാ എവിടെ പോവാ? അച്ഛാ എവിടെ പോവാന്ന്?
എന്തത്? എടീ ഞാൻ ഇവിടെ കാണും. ചിലപ്പം അത് പോണമെന്നൊന്നുമില്ല, ഞാൻ ആലോചിച്ചതേ ഉള്ളൂ. ചിലപ്പോൾ പോകൂല, ജംഗ്ഷൻ വരെ ഒന്ന് പോവേണ്ടി വരുമെന്ന് പറഞ്ഞാണ്.
അച്ഛാ, അച്ഛന് പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞില്ലായിരുന്നോ നേരത്തെ?
ആ ആ
ബാലു 2 മണിക്കൂർ കഴിയുമ്പോ പോവുമല്ലോ, അപ്പൊ അച്ഛൻ കൂടെ പോയാ പോരെ?
ഓ മതി.
അത് ഞാൻ എവിടെ പോണു? ഞാൻ ചിലപ്പോഴേ പോവുള്ളൂ. മാമൻ പോണേ പോയിട്ട് വരട്ടെ.
ആ, ഭാസി പോകണ്ടോ എവിടെയെങ്കിലും?
ഈ ഭാസി പോലുണ്ടെന്ന് എൻ്റെ അടുത്ത് ചോദിക്കണതിന് ഭാസി ഭാസിയുടെ വീട്ടിൽ കാണും.
അല്ല അച്ഛാ,
അച്ഛൻ ബാസങ്ങളുടെ വീട്ടിലെങ്ങനെ പോണ്ട?
അവന്റെ വീട്ടിലെ ആരടി പോണത്? പാസിയങ്ങള്. മാമ ഇരുന്ന് ചായ കുടിക്കണം.
ആ
ഓ,
ഇതാ ഇനിയിപ്പോ കൂട്ടുകാർ അവിടുന്ന് ഇവിടുന്നൊക്കെ വിളി തുടങ്ങും. പുതുവർഷ പാർട്ടിയൊക്കെ നടക്കുകയല്ലേ. ഓ, ആ ശങ്കരേട്ടൻ അതുവഴി പോയത് നന്നായി, അല്ലെങ്കിൽ അതും കൂടി കാണേണ്ടി വന്നേനെ.
അച്ഛാ, ഞാനൊരു കാര്യം പറയാം. ആര് വന്ന് വിളിച്ചാലും എവിടെയും പോവാൻ നിൽക്കണ്ട കേട്ടോ.
ഇതെന്തോന്നത്? എല്ലാം കൂടെ എന്തോ തുടങ്ങണത്? മര്യാദയ്ക്ക് വീട്ടിലിരിക്കണ എന്നെ എല്ലാം കൂടെ പറഞ്ഞ് പുറത്താക്കുവോ? ഒരു കാര്യം കിട്ടി അതിന് പിടിച്ച് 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 പറഞ്ഞ് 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 എൻ്റെ മനസ്സിനെ വിഷമിച്ച് ഞാൻ അവിടെ ഇറങ്ങിപ്പോവും. അവസരം സങ്കടം സഹിക്കാൻ വേറെ രണ്ടെണ്ണം അടിക്കും, അത് പ്രശ്നമാണ്. എന്തോന്ന് മാമ ഇത്? ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
എന്തോന്നാ Neelima ഇത്? അവനോട് മര്യാദയ്ക്ക് നിൽക്കല്ലേ? എന്ന് നിനക്കെന്താ?
മാമ, ഈ മാമി ഒട്ടും മോശമൊന്നുമല്ല, എന്നെ കണ്ണെടുത്ത കണ്ടൂടാ. അന്ന് ഞാൻ പടവലത്തിൽ വന്നപ്പോൾ എൻ്റെ പിറകെ നടന്ന് മുള്ളു മന വെച്ച് ഓരോ സംസാരിച്ച് എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെ ഞാൻ രണ്ടെണ്ണം അടിച്ചത്. ഞാനൊരു പച്ചയ മനുഷ്യല്ല മാമ, എന്നെ കുത്തി എനിക്ക് നോവും. മാമ പറഞ്ഞൊന്ന് മനസ്സിലാക്കി കൊടുക്കും.
യവനെന്താ രാവിലെ കിടന്ന് ചാടുന്നത്? ഒരു തോക്ക് കയ്യിലുണ്ടായിരുന്നു, ഇപ്പൊ എല്ലാത്തിനും വെടിവെച്ച് കൊന്നേനെ.
വേണ്ടി എൻ്റെ കയ്യിലൊരു തോക്കുണ്ടായിരുന്നെങ്കിൽ നിന്നെ ഞാൻ എന്നേ വെടി വെച്ചേനെ.
ഓ,
ഓ
നിർത്തു പിള്ളേരെ, എല്ലാതും കൂടെ കിടന്ന് ചിരിക്കുന്നു.
ഉണ്ടോ നിന്നോളവിടെ?
ഓ,
ഓ, വായിച്ച് ലോകകാര്യങ്ങളെ മനസ്സിലാക്കിയാ പിന്നെ തീർന്നു. ആ വാസി, ഡേ തുടങ്ങിയാ? എവിടെ ഇരിക്കണേ? വീടിന്റെ പുറകുവശത്ത് വീട്ടിലാ? എടാ അവിടെ ഇരിക്കല്ലേ, ഇവിടെ നോക്കിയാ കാണൂടാ. അപ്പുറത്തെ വശത്തിരി. ഓ ഓ ഞാൻ വിളിക്കാം. ആ ആ വിളിക്കാം. മുടി മുടി മുടി.
അച്ഛാ, ആരെ വിളിച്ച്?
ഏ, ആരെ വിളിച്ചു? ആരെ വിളിച്ചു?
അതാ ചോദിച്ചാ ആരെ വിളിച്ചതെന്ന്.
വിളിച്ചല്ലടാ, ഞാൻ ഫോൺ എടുത്തത്.
വിളിച്ചപ്പെടുത്താ
അല്ല, എടുത്തപ്പം വിളിച്ചത്.
ആര്?
നീയല്ലേ വിളിച്ചത്?
അച്ഛാ
പോടാ എന്താ?
ഡാ ആ ഭാസിയാ വിളിച്ചത്.
ആരെ വിളിച്ചത്?
ഭാസി.
പാസിയെ വിളിച്ചാ? ഞാൻ പാസിയല്ലേ വിളിച്ചത്.
നീ എടാ ഭാസിന്ന് വിളിക്കുന്നത് ഞാൻ കേട്ടല്ലോ.
എങ്ങനെ?
നീ എടാ ഭാസിന്ന് ഫോണിൽ കൂടെ പറയുന്നത് ഞാൻ കേട്ടല്ലോ.
അയ്യോ അയ്യോ, ഞാൻ ഭാസി എന്നല്ല വിളിച്ചത്.
പിന്നെ
ഭാജി ഭാജി, അരേ ഭാജി ഭാജി. നമ്മളെ എടാ ഇവിടെ സിക്കന്ദർ, ഒരു ഹിന്ദിക്കാരുണ്ട്, സിക്കന്ദർ ഭാജി, അയാളാണ് വിളിച്ചത്. ഇവിടെ പണിയാൻ വേണ്ടി അയാളാണ് സാധനം കൊണ്ടുവരണത്.
ഏത് നിക്കറിട്ട ബാജിയാണെങ്കിലും ആടിനെ പട്ടിയാക്കുന്ന സ്വഭാവം നിനക്ക് പണ്ടേ ഉള്ളതാ.
അച്ഛാ, ഇവിടെ നിന്ന് എങ്ങനെ അനങ്ങിന്ന് അറിഞ്ഞ അമ്മയടുത്ത് പോയി പറഞ്ഞു കൊടുക്കും.
എടേ നിങ്ങളെല്ലാം കൂടെ ഒരു കാര്യം ചെയ്യടേ, തള്ള മക്കളും കൂടെ എന്നെ അങ്ങ് കൊല്ല്.
പോയാ കൊല്ലും.
കൊല്ലും പോലെ ചിരിക്കല്ലോ ഇവിടെ.
ഒടുക്കത്തെ വായന തന്നെ. ഇന്നുവരെ ഒരു പത്രം വായിക്കണം ഞാൻ കണ്ടിട്ടില്ല.
എന്താ എങ്ങോട്ട് പോണ്?
ഏ,
എങ്ങോട്ട് പോണ്?
ഞാൻ മുടിയൻ്റെ റൂമിലോട്ട് പോകാൻ പോണ്.
മുടിഞ്ഞാണ്ട് റൂമിൽ പോവാൻ എന്തിനാ ഇങ്ങനെ പോകുന്നേ?
എടാ ഇന്ന് ഇങ്ങനെ പോകാൻ വിചാരിച്ചു, പിന്നെ എന്നും ഇങ്ങനെ പോകാൻ പറ്റുമോ? പോടാ, ചോദ്യം ചെയ്യാതെ പോടാ അവിടെ.
ഞങ്ങള് പുറത്ത് കാണും.
ആ പുറത്ത് കാണു, പോ. ആ ആ ശല്യം കളി.
ശരി, വാടാ.
എടി ശിവ, ഞാൻ ഇന്നലെ കൂടെ കണ്ടേടി ആ ബോള മാവിന്റെ കൂട്ടി കിടക്കുന്നേ.
ഏത് മാവാ?
നമ്മുടെ മുമ്പിലത്തെ മാവ്.
ശിപ്പതവിടെ ഇല്ലല്ലോ. നീ തപ്പ് നോക്ക്.
എവിടെ പോണ്?
ഓ ഏ, ഒരിടത്തും പോണില്ല, നടുവേദന, അതുകൊണ്ട് നോർക്കാൻ വേണ്ടി എണീറ്റത്.
എവിടെ പോണു?
അവിടെ ഇരുന്ന് പണി ചെയ്യില്ലേ, നടു വയ്യ. അവിടെ പോണ്, ബാത്റൂമിൽ പോയാ.
ഹലോ.
അയ്യോ,
ആ സുജി, എടോ ഞാൻ തൻ്റെ ഒരു പെറ്റിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? ആ സയൻസ് ഗ്രൂപ്പിന്റെ പെറ്റി. ആ അത് തന്നെ. ആ എടോ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ താൻ എവിടെ പോയി കിടക്കുമായിരുന്നു?
ഒറ്റ എണ്ണം ഒരിടത്ത് അടങ്ങി പോയിരിക്കൂല, തേരാ പോരാ വന്നോണ്ടിരിക്കും. ഇവിടെ തീർന്നാണല്ലോ ഭഗവാനെ അവിടെ.
ആ ബാല, നീ അങ്ങോട്ട് പോന്നടാ.
എന്തോ ഞാൻ ഒരിടത്ത് പോണില്ല മാമാ, ഒരിടത്ത് പോണില്ലേ.
ഏ അല്ല, ആ ജംഗ്ഷനിലോട്ടാണ് ഞാനിവിടെ വരുന്നത്.
ഇവിടെ ജമ്മത്ത് ഞാൻ ജംഗ്ഷനിൽ പോകില്ല മാമ.
ഏ
ഞാൻ ഒരിടത്ത് പോണില്ല, ജംഗ്ഷനിലോട്ട് പോണില്ല.
എടാ പോകുമ്പോ വിളിക്കണേ.
ഓ വിളിക്കാം മാമ. പത്രം വായിക്കണം.
പത്രമൊക്കെ ഞാൻ വായിച്ചാടാ, നീ വായിക്ക്.
ഓ നീ ഇവിടെ എവിടെ കാണണമല്ലോ.
നീലു എന്തിയടാ?
അടുക്കളയിലേ.
നീലു,
മാമ വിളിക്കണ്ട, അവിടെ അടുക്കള ജോലി ചെയ്യണം, അതുകൊണ്ട് മാമ അങ്ങോട്ട് പോകണം.
നീ എന്നെ പോകുമ്പോ വിളിച്ചിട്ടേ പോകാവൂ.
പക്ഷെ വിളിക്കുമ്പോൾ മാമ വരണം.
ഓ
ഓ അയ്യോ, ഇവനെവിടെ ആരും കൊണ്ട് നിർത്തിയത്? ശല്യങ്ങളെന്നപ്പ ഇത്.
അച്ഛാ അച്ഛാ അച്ഛാ, അച്ഛനെന്ത് ഇവിടെ വന്നിരിക്കണ?
കണ്ടാ മാമ്പു കണ്ടാ?
ആ അതൊക്കെ ഉണ്ട്. അച്ഛനെന്ത് ഇവിടെ വന്നിരിക്കണമെന്നാ ഞാൻ ചോദിച്ചത്.
എടാ ഇവിടെ ഇരുന്നാ നല്ല നാച്ചുറൽ തണുപ്പാണ്, അകത്ത് ഭയങ്കര ചൂട്.
അച്ഛൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാനും നാച്ചുറൽ തണുപ്പ് തേടി പോകും.
ഡേയ്, ആവശ്യമില്ലാത്ത കാര്യം ചിന്തിക്കാൻ പ്രവർത്തിക്കുക ചെയ്തോ കൊന്നളാ ഞാൻ.
അപ്പൊ അച്ഛന് മൊത്തം ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോവാ അല്ലേ?
എന്നോട് ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോയത്?
ഏ
അച്ഛാ, അച്ഛൻ മുങ്ങാനുള്ള പരിപാടിയാന്നൊക്കെ എനിക്ക് മനസ്സിലായി.
അച്ഛാ, ദേ അമ്മൂമ്മ അപ്പൂപ്പനും വന്നിട്ടുണ്ട്, വെറുതെ പ്രശ്നം ഉണ്ടാക്കല്.
അമ്മമ്മ അമ്മ പോയി വന്ന എനിക്കെന്തടാ?
എല്ലാത്തിലൂടെ പറഞ്ഞേക്കാം, എന്റെ സ്വഭാവം മാറ്റല്ലേ.
അച്ഛാ ദയവ് ചെയ്ത് ഈ പുതുവർഷം കൊളാക്കരുത്. ഈ പുതുവർഷം കൊളായണ്ടല്ലോ ഫുൾ വർഷം കയ്യിൽ നിന്ന് പോവും.
അച്ഛാ, അച്ഛൻ എങ്ങാനും പാർട്ടിക്ക് പോയെന്ന് ഞാൻ അറിഞ്ഞാ പിന്നെ ഞാൻ മിണ്ടില്ല, നോക്കിക്കോ. ആ
ഇവിടെ എന്തോന്നടേ ഇത്? ഇവിടെ പോടെ, അകത്ത് കയറി പോടെ. ഞാൻ എടുത്ത് പോണിടേ, ഞാൻ സ്വസ്ഥമായിട്ട് ഇവിടെ ഇരുന്നോട്ടടേ.
ഞങ്ങള് പറയാനുള്ള പറഞ്ഞേ ഉള്ളൂ. കേശു വാടാ.
ആ പോ പോ.
അച്ഛാ വാ, ആ ബാസങ്ങളുടെ പുതുവർഷമായിട്ട് ഞാൻ നന്നായിട്ടൊന്ന് കൊടുക്കുന്നുണ്ടെന്ന് കൊടുത്തോടെ. പാടി.
ആ കൊടു.
അച്ഛാ, പുതുവർഷമായിട്ട് ഞങ്ങൾക്ക് കഴിക്കാനൊക്കെ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വാ, അതല്ലേ ശരിയോ?
ഞാൻ പുറത്തോട്ട് വിട്ടാലല്ലേ കഴിക്കാൻ വല്ല വാങ്ങിച്ചോണ്ട് വരാൻ പറ്റും. ഇവിടെ പിടിച്ച് എല്ലാം കൂടെ ഇരുത്തി കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ കഴിക്കാൻ വാങ്ങിച്ചോണ്ട് വരുന്നു.
എന്തിനാ പുറത്തോട്ട് പോകുന്നത് ഞങ്ങൾക്ക് അറിയാലോ, അതുകൊണ്ടല്ലേ വിടാത്തെ.
പോടെ അവിടെ. പോ പോ.
ഓ
എന്ത് നീ ഇവിടെ നിൽക്കണേ?
വാ അതോടോ അപ്പോ
കൈ കൈ വിടറാ. നീ പോ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നിൽക്കാം.
കൈവിട്ടല്ലോ, വാ ഇനി വാ.
കാറ്റുണ്ടോ? കൊണ്ടുകൊണ്ടിരിക്കട്ടെ, കാറ്റ് നല്ല കാറ്റ്. ചെത്തി ഉറങ്ങട്ടെ, നീ പോടാ ചെത്തിയപ്പെടുത്താതെ.
ആ അത് ശരി തന്നെ അല്ലേ?
സമയമായില്ല ദൈവമേ.
ആ എന്നാ ഞാനും നല്ല കാറ്റൊക്കെ കൊണ്ട് നമുക്ക് ഒരുമിച്ചിരിക്കാം. വാ. അതല്ലേ
കൊല്ലടാ കൊല്ല, എന്തിനടാ ഇങ്ങനെ കൊല്ലാ കൊല ചെയ്യണത്? ഒറ്റയടി കൊല്ലടാ.
എന്ത് എന്ത് എന്നാ വാ, അകത്തോട്ട് പോണെങ്കിൽ വാ, പോവാ.
അല്ല പോവാ, അകത്തോട്ട് പോവാ, പോ.
വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം, കുഴപ്പമില്ല.
നീ ഇവിടെ ഇരുന്നാ പറ്റൂല.
ഇല്ല അത് ശരിയല്ല, എനിക്ക് കുറച്ച് കാറ്റ് കൊള്ളണമല്ലോ.
ഇത് ചെയ്യാ ഞാൻ നിന്നെ. നീ വാ.
ഇല്ല ഞാൻ വരുന്നില്ലെന്ന്.
ഇല്ല നീ വാ, നമുക്ക് അകത്ത് പോവാ.
ഇല്ല വരുന്നില്ല.
നീ വാടേ.
ശരി വരാം.
ആ വാ.
അതെ, വയസ്സ് 50 വല്ല ബോധവും വേണം.
വയസ്സ് 50, നിന്റെ അച്ഛന് വയസ്സ് 50.
ഇങ്ങനെ കളിച്ച് നടന്ന ലാസ്റ്റ് കളി പാളും. അതെ
ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് 50-ന്റെ കാര്യം ഓർമ്മിപ്പിക്കരുത്.
ആ 49 വാ. 50.
എന്തോ ഇത് തിരമാല പോലെ കയറി വരണേ?
പരിപാടി ഞാൻ തിരമാല പോലെ ഒന്ന് കയറി വരും ഞാൻ.
കളിക്കല്ലേ, അച്ഛനമ്മ ഇവിടെ ഉള്ളതാണേ, ഓർമ്മ വേണം.
നീ എന്തിനാണ് അച്ഛൻ്റെ പേര് പേരോ എന്നെ പേടിപ്പിക്കണത്? ഞാൻ അവിടെ പുറത്ത് വെറുതെ ഇരിക്കായിരുന്നു, പിള്ളേരെ ഒന്ന് എന്നെ ഉപദേശിക്കണ്. നോക്കിയാ കലാത്തിന് ഞാൻ പോയിട്ട് വരട്ടെ, കലാത്തിന് കാണിച്ചു തരാം ഞാൻ.
അതിനിവിടുന്ന് പുറത്തിറങ്ങിയിട്ട് വേണ്ടേ?
പുറത്തിറങ്ങി നീ കൊന്നുകളയോ? എടീ Balanchandran തമ്പിയാണെങ്കിൽ പുറത്ത് പോയിട്ട് വരും. അതെ, ന്യൂറായിട്ട് രണ്ടെണ്ണം അടിക്കാൻ പിന്നെ എപ്പോ അടിക്കാൻ?
അടിച്ചോ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇതിനകത്തേക്ക് കയറാൻ പറ്റില്ലെന്നേ ഉള്ളൂ.
ഇതിനകത്ത് വരെ അങ്ങ് പടവലത്ത് ചെന്ന് കയറോടി.
എന്താ വരുമാനം പടവലത്തെ കാര്യത്തെ പറ്റി പറയുന്നേ?
അല്ല, പടലത്ത് പോയി കുറച്ച് ദിവസം നിൽക്കണമെന്ന് പറയായിരുന്നു.
അതിനെത്ര ആലോചിക്കാൻ എന്തിരിക്കുന്നു? നിനക്ക് അവിടെ വന്ന് നിന്നൂടെ?
ഞാൻ ഒരു വരക്കം വരും, എന്നിട്ട് അവിടെ തന്നെ അങ്ങ് നിൽക്കും. ആ
എന്താടി ഇവനിങ്ങനെ ചാടിക്കടിച്ച് നിൽക്കണേ? ഓ, ന്യൂ ഇയർ ആഘോഷിക്കാൻ പോകാൻ പറ്റാത്തതിന്റെ ദേഷ്യമായിരിക്കും.
എൻ്റെ അമ്മയൊന്ന് മര്യാദയ്ക്ക് ഇരിക്കി. എല്ലാവരും കൂടെ ഓരോന്നോ പറഞ്ഞു പറഞ്ഞ് അങ്ങേറാകെ വട്ടുപിടിച്ച് നടക്കുക.
ഓ, അല്ലെങ്കിൽ പിടിക്കാതിരിക്കുക, അവൻ പണ്ടേ വട്ടനല്ലേ.
അമ്മ അവിടെ പോയിരുന്നേ, ഞാൻ ഫുഡ് അങ്ങോട്ട് കൊണ്ടുതരാം. ചെല്ലി.
ഓ, ഞാൻ പറഞ്ഞു നിനക്ക് പിടിച്ചില്ലായിരിക്കും, ഞാൻ പോയേക്കാം.
അമ്മേ അമ്മേ, അച്ഛൻ മുങ്ങി.
എന്താ
ഞാൻ നോക്കിയപ്പോ ആ പുറകുവശത്തെ വേലിയില്ലേ, അതിന്റെ അടുത്തോട്ട് ഓടുന്നു. ഭാസങ്ങളുടെ വീട്ടിലോട്ട് പോയത്.
അയ്യോ, എന്നാ ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പോയേക്കാം. എന്റെ പൊന്നെ.
കൊറേ നേരമല്ലാണ് കിഴണത്. എവിടെ ഒഴുക്കി?
എടാ മിണ്ടാന്നില്ലടാ, അവൻ പറ്റടാ പറഞ്ഞില്ലടാ. നീ എന്തിനിങ്ങനെ ആർത്തി കാണിക്കണേ?
എവിടെ പോയി കിടക്കണ ആള്?
വരും.
ആ ഇതും കഴിയും.
എന്താടാ
തുടങ്ങിയാ?
തുടങ്ങിയാന്നാ? നീ എവിടെ പോയിരുന്നോ ഇത്ര നേരം? എത്ര കണ്ട് വെയിറ്റ് ചെയ്യണ്?
ഒഴി.
ഒഴിക്കാനാ? സാധനം കണ്ടാ?
ആ ഷെയറൊക്കെ ഇടാടാ, ഒഴിയടേ.
എത്ര ഷെയർ ഇടണമെന്ന് അറിയാമോ? എപ്പോ ഇടും നീ?
ഒഴി.
എടാ ഇടാന്ന് പറഞ്ഞല്ലേ.
നീ എന്താടാ ഒഴി ഒഴി പറഞ്ഞു വിളിക്കണേ?
പിന്നെ അടിക്കാൻ വന്നല്ലേ?
ആക്രാന്ത മൂത്ത്, ആക്രാന്ത മൂത്തേക്ക് തന്നെ ഏട്ടാ.
ചെറുക്കൻ പോക്കാണ് കേട്ടാ. അപ്പൊ സന്തോഷമായിട്ട് തുടങ്ങാം. ഗ്ലാസ് കഴുകിയിട്ടുണ്ട് അളയാ.
ആ ഈ ഗ്ലാസ് കഴിയാ?
നീ എന്നെ
എടാ ഇത് കഴിവില്ല,
നീ എന്നെ പൊട്ടളയാ.
ഇങ്ങോട്ട് ഞാൻ കഴുകിക്കോളാം.
എന്നാ
എടാ ഇതെൻ്റെയാണ്, ബാക്കിയെടുത്ത് അടിച്ചളയല്ലേ, ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ.
കണ്ട് കണ്ട് കണ്ട്.
എടാ ഇതെന്താടാ
ബീഫ് റോസ്റ്റ് ഞാൻ ഉണ്ടാക്കിയത്.
നീ ഉണ്ടാക്കിയണാ?
ആ ബീഫും പൊറോട്ടയും
ആഹാ,
എന്നാ ഇത് സമയം കളയാതെ നീ എന്നെ തുടങ്ങ പൊട്ടരേ.
അപ്പോൾ നമ്മളെ പുതുവത്സരം തുടങ്ങാൻ പോവാണ്.
യെസ് ഭഗവാനെ പ്രാർത്ഥിക്കണം.
ആഘോഷിക്കാൻ പോവാ.
കിഴക്ക് നോക്കി പൊട്ടിക്കണോടാ, കിഴക്ക് തിരിഞ്ഞാൽ പൊട്ടിക്കാൻ പറ്റും.
കിഴങ്ങൻ തന്നെ.
ആ
എന്തിനാണ് പൊട്ടിച്ചേടെ?
പറഞ്ഞു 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 ഭാസി പറഞ്ഞു
ഭാസി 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 അണ്ണാ.
എനിക്ക് കാര്യങ്ങൾ പറയണം, ഞാൻ പറഞ്ഞിട്ടേ പോകും.
ഭ്രാന്താ.
എടാ നീ അടങ്ങ്, നീ അടങ്ങ്. എടാ നമ്മൾ എന്തുമാത്രം കുടിച്ചടാ. എടാ നമുക്കിനി മതിയായില്ലേടാ, നിർത്തടാ ഭാസി. എടാ ഇത് പൊട്ടിയത് മദ്യക്കുപ്പിയല്ല, എടാ നമ്മുടെ ജീവിത വിജയത്തിന് തടസ്സം നിൽക്കുന്ന വിഷക്കുപ്പിയാണ്.
പിന്നെ എന്താടാ?
ഭാസി ഭാസി ഞാൻ പറഞ്ഞത്. എടാ നമുക്കാണ് യഥാർത്ഥ ആഘോഷം. എടാ നമ്മൾ നല്ല മനുഷ്യരായില്ലടാ. നീ വീട്ടിൽ പോ, വീട്ടിൽ പോയിട്ട് നീ പെണ്ണുമ്പിള്ളൊക്കെ വിളിച്ച് സന്തോഷിക്ക്. ഭാസി കരയാതെ, ഭാസി ഭാസി എന്നാ ഞാൻ പോട്ടാ ഭാസി.
ഏയ് നീ എവിടെ പോണ്? ഇനി ഇതായിട്ട് ഇവിടെ എന്തിനു വച്ചിക്കണത്? കൊണ്ടുപോയി കയറ്റി പോ.
എന്നാ കൊണ്ടുപോ.
നിന്റെ ആഗ്രഹം അതാണ്, ഞങ്ങൾ നടക്കട്ടെ.
ഭ്രാന്തനെ വിളിച്ചപ്പോഴേ ഞാൻ വിചാരിച്ച്
അണ്ണനാണ് വിളിച്ചത്.
ഇത് വേണ്ടല്ലോ.
കൊണ്ടു
വാ അണ്ണാ പോവാ.
എന്താടാ ഭാസി നന്നാകാൻ വേണ്ടിയല്ലേ.
വാ.
Uppum Mulakum co powered by Q Developers and 24news.com.
ഇനിയിപ്പോ അവനെ നോക്കിയിരുന്നിട്ട് ഒരു കാര്യമില്ല. നീ പിള്ളേർക്ക് എന്തെങ്കിലും കഴിക്കാൻ എടുത്തു കൊടുക്ക്, എന്നിട്ട് നീയും വല്ലതും കഴിക്ക്.
അമ്മയ്ക്ക് വിശക്കണ്ടോ?
ഓ, എനിക്ക് വിശപ്പൊന്നുമില്ല.
ശിവാ
ആ വരുന്നു.
മകളെ കേശു, ഏയ് അച്ഛൻ തന്റെ പാപ്പം കൊണ്ടുവന്നടാ.
പാപ്പോങ്കി ഇപ്പൊ ഇവിടെ വേണ്ട, പോയി എവിടെയെങ്കിലും പോയി കിടക്കാൻ നോക്ക്.
ആ എവിടെ പോയാ ഞാൻ കിടക്കാൻ? എവിടെ പോയി കിടക്കാൻ?
എന്താ പുറകെ കൂടെ പറഞ്ഞേ? പുറകെ കൂടെ ഒന്ന് അറ്റാക്ക് ചെയ്യാൻ നോക്കണാടാ. പറ. എനിക്ക് മാമിയുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. എവിടെ അയച്ചു പോകണം? മാമിയുടെ എനിക്ക് കാര്യങ്ങൾ സംസാരിക്കണ്ടെന്ന് മാമിയുടെ അടുത്ത്.
എനിക്കൊന്നും കേക്കണ്ട,
കേട്ടേ വരടാ പറ. എനിക്ക് കേട്ടേ പറ്റൂ.
എനിക്കൊന്നും കേക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
അതിങ്ങനെ കേൾക്കണ്ടെന്ന് പറഞ്ഞാൽ പറ്റും? എനിക്ക് പറയേണ്ട കാര്യങ്ങൾ കേൾക്കാതിരുന്നാന്ന് എന്ത് ചെയ്യാൻ പറ്റും?
ഇത് എന്താ മുഴുത്ത ഭ്രാന്തായോ?
എന്തൊരു പറയണത്?
ദേ മക്കളെ, പോയി അപ്പൂപ്പനെ വിളിച്ചോണ്ട് വാ.
ആരാ കുട്ടമ്പിള്ളവനെ വിളി. കുട്ടമ്പിള്ളവനെ എനിക്കെന്തോന്നു വിളി. എനിക്ക് കുട്ടമ്പിള്ളവനെന്ന് കുറെ സംസാരിക്കാനുണ്ട്. അങ്ങനെ വിട്ടാ പറ്റൂലല്ലേ?
ബാലാ, എന്താ എന്തോ ബഹളം?
ഓ എന്തോ അമ്മ?
എന്തോ?
ഇല്ലമ്മ, വേണ്ട, ഞാൻ ബെറോട്ടയും ഇറച്ചൊക്കെ കൊണ്ട് വെച്ചിരിക്കണ്. ന്യൂ ഇയർ അല്ലേ? മാമ കഴിക്കണം. എടുത്ത് കൊണ്ടുവരെ, കഴിക്കരുത് കൊണ്ടുവരെ.
നീ കഴിക്കും.
അച്ഛൻ കുടിച്ചില്ലേ?
കഴിച്ചു കഴിച്ചു കൊച്ചി. എടാ പടാ അവിടുന്ന്. നിനക്ക് വേണ്ടേ? എടാ കുടിച്ചാ?
ഇല്ല അമ്മ, അച്ഛൻ കുടിച്ചില്ല.
ആ അച്ഛൻ കുടി. മാമ ഇതാണ് മാമ ഇവിടെ സ്ഥിരം പതിവ്. കുടിച്ചില്ലെങ്കിലും കുടിച്ചെന്ന് പറയും. ചുമ്മാ നല്ലൊരു പുതുവർഷമായിട്ട് എന്തോന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എടുത്ത് വെച്ച് കഴിക്കേ. എന്താ എടുത്ത് വെച്ച് കഴിക്കേ.
ആ കഴിച്ചോളാം.
ഇതാണ് കുഴപ്പം മാമ. മരണം നടന്നാലും സഞ്ചാരം വന്നാലും പ്രസവിച്ചാലും നൂല് കെട്ടിയാലും അടിയന്തരം വന്നാലും കം കൂടി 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 നാലൊരു കൂടി കഴിഞ്ഞാൽ കൂടെ കൂടി.
അതെ അതെ.
ഉമ്മ ആവശ്യമില്ലാതെ ഇതൊക്കെ നിർത്തേണ്ട കാലം കഴിഞ്ഞു മാമ, അല്ലേ?
ആ
ആ 2017 വരെയാണ് എല്ലാവർക്കും ഇതൊരു നല്ലൊരു തുടക്കമാവട്ടെ.
ആ
മാമ ഇപ്പോഴും മാറിയിട്ടില്ല, അന്തം വിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നന്നായി മാമി, നന്നായി.
ആ ആ.
വല്ല വെള്ളം കൊണ്ട് കുടഞ്ഞോട്, വെള്ളം എടുത്ത് കുടഞ്ഞ് ബോധം വീട്ട് ഇത് ചെയ്യല്ല മാമ.